അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം നിങ്ങൾ ഓരോരുത്തർക്കും എങ്ങനെ നാളെ ഡിസംബർ 31 ഏവർക്കും ശുഭകരമായ ദിനം ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മേടം രാശിയിൽ പിറന്ന് അശ്വതി ഭരണി കാർത്തിക കാൽഭാഗം വരെ ജനിച്ചവർക്ക് ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കാൻ കാലതാമസം നേരിടേണ്ടതായി വന്നേക്കാം. അതിർത്തി തർക്കം രമ്യമായി പരിഹരിക്കപ്പെടും. സഹപ്രവർത്തകരുമായി സാമ്പത്തിക സഹായം നൽകാൻ ഇടയുണ്ട്. ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലായി കാണുന്നു. പാരമ്പര്യ പ്രവർത്തികളുടെ പ്രാധാന്യം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ സാധിക്കും. ഉപരിപഠനത്തിനു ചേരാൻ ഉദ്യോഗം ഉപേക്ഷിക്കേണ്ടതായി വന്നേക്കാം. ഇന്റർവ്യൂ, പരീക്ഷ തുടങ്ങിയവയിൽ വിജയിക്കും. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാനും ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതായും വന്നേക്കാം. ഇടവം രാശിയിൽ പിറന്ന് കാർത്തിക മുക്കാൽ നാഴിക, രോഹിണി മകയിരം 30 നാഴിക വരെ ജനിച്ചവർക്ക് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സാധിക്കും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ നിങ്ങൾ ഏവർക്കും സാധിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ഗുരുനാഥന്റെ ഉപദേശപ്രകാരം ഉപരിപഠനത്തിന് ചേരേണ്ടതായി വന്നേക്കാം. വാഹന ഉപയോഗത്തിൽ ജാഗ്രത പുലർത്തണം. ഉദ്യോഗത്തിൽ തുടരുവാനുള്ള അനുമതി ലഭിക്കുന്നത് വഴി ആശ്വാസം ആകും. അനുബന്ധ വ്യാപാരം തൽക്കാലം ഉപേക്ഷിക്കേണ്ടതായി വന്നേക്കാം. ആരോഗ്യം തൃപ്തികരമായിരിക്കും. വീഴ്ചകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകും. മിഥുനം രാശിയിൽ പിറന്ന് മകയിരം 30 നാഴിക, തിരുവാതിര പുണർതം മുക്കാൽ നാഴിക വരെ ജനിച്ചവർക്ക് മേലധികാരികളുടെ പ്രതിനിധിയായി പ്രവർത്തിക്കാനിട വരും. സമർപ്പിച്ച പദ്ധതികൾക്ക് അംഗീകാരം ലഭിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. കുടുംബ അംഗങ്ങളുടെ പകർച്ചവ്യാധിയെക്കുറിച്ച് ആശങ്ക വർദ്ധിക്കാൻ ഇടയുണ്ട്. ജീവിത ചെലവുകൾ വർദ്ധിച്ചതിനാൽ തന്നെ ആർഭാടങ്ങൾ ഒഴിവാക്കി ജീവിക്കാൻ പ്രേരണ നൽകേണ്ടതായി വരും. ഔദ്യോഗികമായി അധികാരപരിധിയും സമ്മർദ്ദവും വർദ്ധിക്കാൻ ഇടയുണ്ട്. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കും. അമിതമായ ആത്മവിശ്വാസം അബദ്ധങ്ങൾക്ക് വഴി ഒരുക്കിയേക്കാം. കർക്കടകം രാശിയിൽ പിറന്ന് പുണർതം 15 നാഴിക, പൂയം ആയില്യം എന്നീ നാളിൽ ജനിച്ചവർക്ക് ചെലവിനങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് വഴി കടം വാങ്ങേണ്ടതായ സാഹചര്യം ഒഴിഞ്ഞു പോകാനുള്ള സാധ്യത കാണുന്നു. പൊതുപ്രവർത്തനങ്ങളിൽ ശോഭിക്കാനുള്ള സാധ്യത കൂടുതലായി വരുന്നുണ്ട്. സമാധാന മനസ്കരുമായി സംസർഗത്തിലേർപ്പെടാൻ അവസരം ഉണ്ടായേക്കാം. ധർമ്മപ്രവൃത്തികളിൽ ആത്മാർത്ഥമായി സഹകരിക്കും. വ്യാപാര വ്യവസായ മേഖലകൾ തുടങ്ങുന്നതിൽ നിന്നും കുടുംബ അംഗങ്ങളുടെ നിർബന്ധത്താൽ പിന്മാറേണ്ടതായി വന്നേക്കാം. അധികാരപരിധി വർദ്ധിക്കും. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും വേണ്ടതായി വരും.
ചിങ്ങം രാശിയിൽ പിറന്ന് മകം പൂരം ഉത്രം 15 നാഴിക വരെ ജനിച്ചവർക്ക് തൊഴിൽപരമായ അനിഷ്ടങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേക ഈശ്വര പ്രാർത്ഥനകൾ നടത്തേണ്ടതായി വന്നേക്കാം. ഭക്ഷണ ക്രമീകരണത്തിനുള്ള അപാകതകൾ അസ്വസ്ഥത അനുഭവപ്പെടും. ജീവിത പങ്കാളിയുടെ പിന്തുണയാൽ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള സാധ്യതകൾ കണ്ടു തുടങ്ങും. സമർപ്പിച്ച പദ്ധതികൾ ഫലപ്രദമായി പുനരാരംഭിക്കാൻ സാധിക്കും. ഉദ്യോഗത്തിനോട് അനുബന്ധമായി ഉപരിപഠനത്തിന് ചേരേണ്ടതായി വരും. ജാമ്യം നിൽക്കാനുള്ള സാഹചര്യത്തിൽ നിന്ന് പിന്മാറണം. ക്രയവിക്രയങ്ങളിൽ സാമ്പത്തിക നേട്ടം കുറയാനുള്ള സാധ്യത കാണുന്നുണ്ട്. സത്യസന്ധമായ പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. കന്നി രാശിയിൽ പിറന്ന് ഉത്തരം മുക്കാൽ നാഴിക അത്തം ചിത്തിര അര നാഴിക വരെ ജനിച്ചവർക്ക് ഊഹക്കച്ചവടത്തിൽ പണനഷ്ടം സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വ്യാപാര വിതരണ മേഖലകളിൽ ലാഭവിഹിതം കുറയാനുള്ള സാധ്യത കാണുന്നു. ഗൃഹനിർമ്മാണം ഏറെക്കുറെ പൂർത്തീകരിക്കാൻ സാധിക്കും. സന്ധിവേദന വർദ്ധിക്കും. ആചാര അനുഷ്ഠാനങ്ങൾ പാലിക്കുന്നതിൽ ആത്മാഭിമാനം തോന്നും. വ്യാപാര വ്യവസായ വിപണന മേഖലകളിൽ പണം മുടക്കരുത്. വാഹന ഉപയോഗത്തിൽ ശ്രദ്ധിക്കണം. പുതിയ സ്നേഹബന്ധം ഉടലെടുക്കാനുള്ള സാധ്യത കൂടുതലായി വരുന്നു. കുടുംബ അംഗങ്ങളോടൊപ്പം താമസിക്കാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. തുലാം രാശിയിൽ പിറന്ന് ചിത്തിര ചോതി വിശാഖം മുക്കാൽ നാഴിക വരെ ജനിച്ചവർക്ക് മക്കൾ തന്നേക്കാൾ ഉയർച്ച ഉണ്ടായതിനാൽ ആശ്വാസവും ആത്മ അഭിമാനവും തോന്നും. കുടുംബങ്ങളുടെ നിർബന്ധപ്രകാരം ഉദ്യോഗത്തിന് പരിശ്രമിക്കും. തീരുമാനങ്ങളിൽ ഔചിത്യമുണ്ടാകും. സങ്കീർത്തിയും സജ്ജനപ്രീതിയും ഉണ്ടാകാനുള്ള സാധ്യത കൂടി വരും. ചെലവ് വർദ്ധിക്കും. പുതിയ ഭരണപരിഷ്കാരം അവലംബിക്കുകയും മത്സര രംഗങ്ങളിൽ വിജയിക്കാനുള്ള സാധ്യത കാണുന്നു. ബന്ധുസഹായം ഉണ്ടാകും. വിശേഷ ദേവാലയ ദർശനം നടത്തേണ്ടതായി വന്നേക്കാം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ദാമ്പത്യ ഐക്യവും സമാധാനവും ഉണ്ടാകും. വൃശ്ചിക രാശിയിൽ പിറന്ന് വിശാഖം 15 നാഴിക അനിഴം തൃക്കേട്ട എന്നീ നാളിൽ ജനിച്ചവർക്ക് ഗുരുനാഥന്റെ നിർബന്ധത്താൽ ഉപരിപഠനത്തിന് ചേരേണ്ടതായി വരും. ബന്ധുക്കൾ തമ്മിലുള്ള വസ്തുതർക്കത്തിൽ നിഷ്പക്ഷ മനോഭാവം സ്ഥിരീകരിക്കുകയാണ് നല്ലത്. യുക്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ ജീവിത പങ്കാളിയുടെ അഭിപ്രായം സ്വീകരിക്കുകയും വർദ്ധിക്കുന്ന അധ്വാനഭാരവും അധിക പരിധിയും ഏറ്റെടുക്കുമെന്ന വ്യവസ്ഥകളാൽ ഉദ്യോഗത്തിൽ തുടരാനാകും. കാര്യസാധ്യത്തിനായി നിലപാടുകളിൽ മാറ്റം വരുത്താൻ തയ്യാറാകേണ്ടതായി വരും. അധിക ചെലവ് നിയന്ത്രിക്കും. സഹകരണ പ്രസ്ഥാനങ്ങളുടെ സാരഥ്യസ്ഥാനം ഏറ്റെടുക്കേണ്ടതായും വന്നേക്കാം. ധനുരാശിയിൽ പിറന്ന് മൂലം പൂരാട ഉത്രാടം 15 നാഴിക വരെ ജനിച്ചവർക്ക് കാര്യ കാരണസഹിതം സമർപ്പിക്കുന്ന പദ്ധതികൾക്ക് അംഗീകാരം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഉദര രോഗപീഠകളിൽ യാത്രകൾ മാറ്റിവെക്കേണ്ടതായി വന്നേക്കാം. ചില ചുമതലകൾ സന്താനങ്ങളെ ഏൽപ്പിക്കും. ഹ്രസ്വകാല പാഠ്യപദ്ധതിക്ക് ചേരേണ്ടതായി വരും. വിദഗ്ധ നിർദ്ദേശത്താൽ ശമ്പളം കുറഞ്ഞാലും നിലവിലുള്ള ഉദ്യോഗത്തിൽ തുടരാൻ നിങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കും നല്ലത്. സഹപ്രവർത്തകർക്ക് സാമ്പത്തിക സഹായം നൽകാനിടവരും. ഗൃഹ ഉപകരണങ്ങൾ മാറ്റി വാങ്ങും. കടം കൊടുത്തു തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വ്യവസ്ഥകൾ പാലിക്കാൻ ബാധ്യസ്ഥരും ആകേണ്ടതായി വന്നേക്കാം. മകരം രാശിയിൽ പിറന്ന് ഉത്രാടം മുക്കാൽ നാഴിക വരെ, തിരുവോണം അവിട്ടം കാൽ നാഴിക വരെ ജനിച്ചവർക്ക് ചർച്ചകളിൽ വിജയിക്കും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഇട കാണുന്നു. പ്രവർത്തനങ്ങൾക്ക് സത്സൂചനകൾ ലഭിക്കും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും അനുകൂല അവസരങ്ങൾ വന്നു ചേരും. ആത്മവിശ്വാസവും കാര്യനിർവഹണ ശക്തിയും വർദ്ധിക്കും. പരാശയപ്രവർത്തികൾ ഉപേക്ഷിച്ച് പാരമ്പര്യ പ്രവർത്തികളിൽ വ്യാപൃതനാകാനുമുള്ള സാധ്യതകൾ ഏറിവരും. വിജ്ഞാനം പകർന്നു കൊടുക്കാൻ അവസരമുണ്ടാകും. നിഷ്ക്രിയരായ ജോലിക്കാരെ പിരിച്ചുവിടും. ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആയതിനാൽ തന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായും വരും. കുംഭം രാശിയിൽ പിറന്ന് അവിട്ടം 30 നാഴിക, ചതയം പൂരിട്ടാതി മുക്കാൽ നാഴിക വരെ ജനിച്ചവർക്ക് അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. സത്യസന്ധവും നിയുക്തവുമായ സമീപനം സർവദാ നിങ്ങൾക്ക് വഴിയൊരുക്കും, ഉപകാരപ്രദമാകുകയും ചെയ്യും. സഹജമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. ഹ്രസ്വകാല പാഠ്യപദ്ധതികൾക്ക് ചേരേണ്ടതായി വന്നേക്കാം. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകും. ഉദ്യോഗം നഷ്ടപ്പെടുന്നതിനാൽ കുടുംബാംഗങ്ങളെ ജന്മനാട്ടിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിക്കേണ്ടതായി വന്നേക്കാം. പുത്രപൗത്രാദികളുടെ സാമീപ്യം ആശ്വാസത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. മീനം രാശിയിൽ പിറന്ന് പൂരിട്ടാതി 15 നാഴിക, ഉത്രട്ടാതി രേവതി എന്നീ നാളിൽ ജനിച്ചവർക്ക് കടം കൊടുത്ത സംഖ്യ തിരിച്ചു ലഭിക്കാനുള്ള സാധ്യതകൾ നാളത്തെ ദിവസം കൂടുതലാണ്. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂല അവസരങ്ങൾ വന്നു ചേരും. ചർച്ചകൾ വിജയിക്കും. രക്ഷിതാക്കളുടെ ആവശ്യങ്ങൾക്കായി അവധിയെടുക്കും. അഭയം ചോദിച്ചു വരുന്നവർക്ക് അഭയം നൽകണം. മൂത്രാശയ രോഗങ്ങൾ വർദ്ധിക്കും. ലാഭശതമാന വ്യവസ്ഥയിൽ പ്രവർത്തിക്കാൻ തയ്യാറാവുന്നത് വഴി ഉദ്യോഗത്തിൽ തുടരാൻ സാധിക്കും. അനുബന്ധ ഭൂമി വാങ്ങാൻ അവസരമുണ്ടാകും.